വാപ്പയ്ക്ക് വലിയ സ്നേഹമുള്ള ഉസ്താദുമാരാണ് ഇവരൊക്കെ. വാപ്പ നിരന്തരമായി ഉസ്താദിനെ കുറിച്ച് പറയും. നാൽപ്പത്തിയെട്ട് കൊല്ലത്തോളം ഒരു ദർസ് ജീവിതത്തിന്റെ മുക്കാപാദം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരാളെ കൊണ്ടൊന്നും കഴിയുന്നവരുടെ അത് തൗഫീഖാണ്, അള്ളാഹു ചെയ്യുന്ന തൗഫീഖാണ്. ഉസ്താദിന് എന്താണ്? ഉസ്താദിന്റെ ഉസ്താദിന്റെ പൊരുത്താണ്, താജുൽ ഉലമ കൊടുത്ത പൊരുത്തം. സുബ്ഹാനല്ലാഹ്, താജുൽ ഉലമാന്റെ വാക്ക് അത് വല്ലാത്തൊരു വാക്കാണ്. അള്ളാഹു അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തട്ടെ, അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തട്ടെ. അവിടുത്തെ വാക്കിന് വലിയ ഗാംഭീര്യമുണ്ട് പ്രിയപ്പെട്ട. അവിടുത്തെ മനസ്സിലാക്കിയവർ വളരെ ചുരുക്കമാണ്. അവർ പൂർണ്ണമായി മനസ്സിലാക്കാൻ ജനങ്ങളെ വിട്ടിട്ടില്ല. അങ്ങനെ വിട്ടാൽ അവിടെ ഉള്ളാളത്ത് ദർസ് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഒളിച്ചു കളിച്ചത്. ഒരു ദർസ് നടത്തുന്ന ഒരു ഉസ്താദിന്റെ അതേ രീതിയിലാണ് ബഹുമാനപ്പെട്ടവർ പെരുമാറിയത്. എപ്പോഴും ഇൽമിന്റെ പിന്നിൽ ഓടി നടന്ന ഒരു വ്യക്തിത്വം. അവസാന നിമിഷം വരെ ആ ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകണമെന്നുള്ള അതിയായ ആഗ്രഹം, ആ ആഗ്രഹത്തിലൂടെ തന്നെയാണ് ഈ ലോകത്ത് നിന്ന് മഹാനവർകൾ വിട പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ആ വിട പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ വിട പറയുമ്പോൾ ഇവിടെ വലിയൊരു പാരാവിശാലമായ ഒരു ഇൽമിന്റെ അഹിലുകാരൻ നിർത്തിയിട്ടാണ് ബഹുമാനപ്പെട്ടവർ വിട പറഞ്ഞു പോയത്. ഇന്നും ഉസ്താദ് നൂറുകണക്കിന് ശിഷ്യന്മാർക്കോ ഉസ്താദ് പകർന്നു കൊടുക്കുന്ന ഇൽമ്, ആ ഇൽമിന്റെ ഒരു അംശം താജുൽ ഉലമയുടെ റൂഹിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് ഖിയാമത്ത് നാൾ വരെ സുബ്ഹാനല്ലാഹ് അല്ലാഹു കൊടുക്കുന്ന തൗഫീഖാണ് പ്രിയപ്പെട്ടവർ. അവിടുത്തെ ദറജ അല്ലാഹു ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മുഖദ്ദസായ അർവാഹിന്റെ സാന്നിധ്യം ഈ സദസ്സിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള മഹാന്മാർ, ആ മഹാത്മാക്കൾ ജീവിച്ച യഥാർത്ഥ വഴി, ആ വഴിയിൽ കല്ലുകളുണ്ട്, മുള്ളുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രാരാബ്ധങ്ങളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, തുരുതുരാ ശത്രുക്കൾ നിരന്തരമായി വന്നുകൊണ്ടേയിരുന്നു. ഏതിരുന്നാലും സത്യത്തിന്റെ കൂടെയാണ് എങ്കിൽ വിജയം ഉറപ്പാണ് എന്നുള്ള ജീവിതമായിരുന്നു അവിടുത്തെ ജീവിതം. ആരുടെ മുന്നിലും പതറാതെ അള്ളാഹുവിന്റെ ദീന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം എല്ലാ ശത്രുക്കളും കീഴടങ്ങിപ്പോയി, പരീക്ഷണങ്ങൾ വൈമാറിപ്പോയി. അതുപോലെ തന്നെ കല്ലുകളും മുള്ളുകളും ഒക്കെ എടുത്തു മാറ്റപ്പെട്ടു അവരുടെ മുമ്പിൽ. കാരണം സത്യം ഒന്നേയുള്ളൂ, സത്യം ഒന്നേയുള്ളൂ. ആ സത്യം വെട്ടിത്തുറന്ന് പറഞ്ഞു ആരുടെ മുമ്പിലാണെങ്കിലും. അത് വിജയം കണ്ടതാണ് അവസാനത്തെ ബഹുമാനപ്പെട്ടവരുടെ.